ഈ അസംതൃപ്തരായ മനുഷ്യരുണ്ട്. അവർ സമൂഹത്തിലുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ ഭയങ്കരമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം അവർക്ക് അവരെക്കുറിച്ച് ഒരു സംതൃപ്തിയില്ല, ഒരു നല്ല അഭിപ്രായമില്ല എന്നുള്ളതാണ്. അവരുടെ സാഹചര്യങ്ങളെക്കുറിച്ചും അവർക്കുള്ള കഴിവുകളെക്കുറിച്ചും അവർ അവരെ മൊത്തത്തിൽ അവർക്ക് കാര്യമില്ല, ഒരു സംതൃപ്തിയില്ല, ഒരു വിലയുമില്ല. അതുകൊണ്ട് അവരുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ വലുതാണ്. ഇന്നത്തെ വചനം പറയുന്നതും അങ്ങനത്തെ പ്രശ്നങ്ങളെക്കുറിച്ചാണ്. അവർ പിറുപിറുക്കുന്നവരും അസംതൃപ്തരും തങ്ങളുടെ ദുരാശകൾക്കൊത്ത വിധം നടക്കുന്നവരും വമ്പ് പറയുന്നവരും കാര്യസാധ്യത്തിന് വേണ്ടി മുഖസ്തുതി പറയുന്നവരുമാണ്. നമുക്കൊന്ന് ആത്മശോധന ചെയ്ത് നോക്കണത് നല്ലതാണ് കേട്ടോ. നമ്മളിങ്ങനത്തെ ഈ അസംതൃപ്തരായ പിറുപിറുക്കുന്ന കാര്യസാധനത്തിന് വേണ്ടി എന്തും ചെയ്ത് നടക്കണ ആളുകളായിട്ട് നമ്മൾ മാറിപ്പോകുന്നുണ്ടോ എന്ന് നമുക്കൊന്ന് ആത്മശോധന ചെയ്ത് നോക്കാം. ഈശോ നമ്മളെ ഏറ്റവും പ്രത്യേകമായിട്ട് അനുഗ്രഹിക്കട്ടെ.